എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു 1 vs 1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ ആ കുരുപ്പ് ഇറക്കുന്ന ഡെസേർട്ടുകളാണ് എടുത്തേക്കുന്നത്. കുരുപ്പ് അവിടെ നിങ്ങോട്ട് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടായിരുന്നു. നേരെ ഒരു അടി വെച്ച് കൊടുത്ത് കിട്ടിയില്ല. രണ്ടാമതൊരു വെടിച്ചിൽ കക്ഷോട്ട് തന്നെ ഡെസേർട്ടും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ അടി ചുറ്റിപ്പാലെന്താ, രണ്ടാമത്തെ അടി കിട്ടിയല്ലോ അവന്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് നമ്മൾ എടുത്തു. രണ്ടാമത്തെ റൗണ്ട് കിട്ടുമോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റത്തില്ല. റേഞ്ച് ആണെങ്കിൽ 50 59 കാണിക്കുന്നു. പക്ഷെ ചില സമയത്ത് അടിച്ചാൽ കയറത്തില്ല. അടിച്ച് ഹെഡ്ഷോട്ടൊക്കെ കാണിക്കും, പക്ഷെ നമുക്ക് കില്ല് കിട്ടത്തില്ല. ഇത്തവണ ആ കുരുപ്പ് ഇതിൽ തന്നെ നേരെ വന്നിട്ടുണ്ട്. നേരെ അടിക്കാൻ നോക്കി, ആദ്യം അടി അടിച്ച് മിസ്സായി പോയി. രണ്ടാമത്തെ അടിക്കാൻ ഇറങ്ങിയതിൽ അപ്പോഴും നമ്മളെ അവൻ അടിച്ച് പടമാക്കി. അവൻ ചാടി ചാടിയൊക്കെ കാണിക്കുന്നു. എന്തായാലും അവനെ വിടാനുള്ള പരിപാടിയൊന്നും നമുക്കില്ല. അവനെ ഓടിച്ചിട്ടാണ് നമ്മൾ പിടിച്ചിരിക്കും. അങ്ങനെ അടുത്ത് നമുക്ക് കണ്ണെടുക്കാൻ കിട്ടി. എന്ത് കണ്ണെടുക്കണം ഇങ്ങനെ ആലോചിച്ച് നിന്ന് ഒന്നും നോക്കുന്നില്ല. നേരെ വുഡ് പോക്കർ എടുത്തു. ഇതേ പൊക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് എന്നുകൂടി ഒന്ന് കമന്റ് അടിച്ചേക്കുക. നേരെ നോക്കിയപ്പം ഇവനാണ് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ടല്ല വന്നത്. പക്ഷെ ഒരു വെള്ളം മിന്നായം പോലെയും പോകുന്ന കണ്ടായിരുന്നു. സൈഡ് ഇറങ്ങിയവനെ കാണാനില്ല. എങ്ങോട്ടാണ് പോയത് ഒരു പിടിയില്ല. നേരെ നോക്കി മണ്ടയ്ക്കില്ല, താഴെയില്ല. ഇവനെ ഒളിച്ചിരിപ്പെന്ന് തോന്നുന്നു. ഇവൻ എവിടെ പോകുന്ന ഒരു പിടിയില്ല. ഉള്ള ക്യാൻ്റെ സൈഡെല്ലാം കയറി വട്ടം കറങ്ങി ഉള്ളടം എല്ലാം നോക്കിയിട്ട് ഇവനെ കാണാനേ ഇല്ല. ഇവനെ എവിടെ പോയി വിളിച്ചു നോക്കിയപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നു ഇവൻ. ഇത്ര ഞാൻ ഇതിലേ വന്നിട്ട് ഇവനെ കണ്ടില്ല. നേരെ അടിക്കാൻ പറ്റില്ല. എൻ്റെ മോനെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അടിച്ചവന് പിന്നെ ഒരു വൺ ടാപ്പ് വെട്ടിച്ചില് വൺ ടാപ്പ് കേട്ടിട്ടുണ്ട്. അതും ആദ്യത്തെ ഒരടി കിട്ടത്തില്ല, അല്ലെങ്കിൽ രണ്ടാമത്തെ അടി കിട്ടത്തില്ല, മൂന്നാമത്തെ അടി എന്തായാലും ഉറപ്പായിട്ടും അവന് കൊണ്ടിരിക്കും. ഇപ്പൊ അങ്ങനെയാണ് റേഞ്ചിന്റെ ഒരു പോക്ക്. ചില സമയത്താണെങ്കിൽ ആ കൊള്ളുന്നതാണ് ഡാമേജ് നമുക്ക് കിട്ടുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ നമ്മളെ അവന്മാർ അടിച്ച് പീസാക്കിയിട്ട് പോകുന്ന കാണാം. എന്തായാലും ഇത്തവണയും വന്ന് നോക്കിയപ്പോൾ ഈ ചെക്കനെ കാണാനില്ല. ഈ കുരുപ്പാണെ ഒരുമാതിരി പിടി തരാത്ത പോക്കാണ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെയാ പോകുന്നത് അവന് പോലും അറിയത്തില്ല. ഞാനാണെ ഇവനെ തപ്പി ഉള്ള വഴിയെല്ലാം പൊക്കോണ്ടിരിക്കുകയാണ്. അവസാനം അവനെ ഒരു മിന്നായം പോലെ അതിന്റെ പുറകെ കണ്ട് നേരെ ചെക്കൻ ക്യാൻ കയറി വരുന്നു. ഒന്നും നോക്കില്ല, നേരെ ഇത്തവണ ഒറ്റ പോക്കിൽ തന്നെ അവന്റെ ഹെഡ് ഷോട്ട് വേണം താന്നിട്ടുണ്ട്. ഏതായാലും ചെറുതായിട്ടൊരു ഇമോട്ട് ഇട്ടേക്കാൻ. ചെറുക്കനെ ഇത്രയും റൗണ്ട് അടുപ്പിച്ച് പിടിച്ചല്ലേ. പക്ഷെ ഇനി ഇത്തവണ വല്ലതും പിടിക്കുമോ ഇനി കയറി. കാരണം ഇമോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലമാർക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ആയിരിക്കും. പിന്നെ നമ്മളെ അടിച്ച് പടത്തുന്നത് ഒരുപോലെ ആയിരിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എന്ത് ചെയ്യുമെന്ന്. പിന്നെ നിങ്ങൾ ഈ തവണ റാങ്ക്ഡ് മാച്ച് ഏത് ലെവലാണ് നിൽക്കുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത കേസ്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഹീറോയ്ക്ക് അടിച്ച് ഗ്രാൻഡ് മാസ്റ്റർ പുഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ച് UID പിൻ ചെയ്ത കേസ്. നമുക്ക് ഒന്നിച്ച് പുഷ് ചെയ്യാം ഗ്രാൻഡ് മാസ്റ്ററിന് വേണ്ടി. എന്തായാലും നോക്കിയപ്പോൾ ചെക്കനാ അതിൻ്റെ സൈഡിൽ നിൽപ്പുണ്ട്. നേരെ തോംസൺ എടുത്ത് അടിക്കാനൊക്കെ നോക്കിയപ്പോൾ ചെക്കനാന്നൊരു പിടിയരത്തടിയാണ്. കുറച്ചടി അടിച്ചു. രണ്ടാം അടിക്കാൻ നോക്കിയപ്പോൾ എന്ത് പെട്ടെന്നാണ് അവൻ ലൈഫ് ഇത്ര നമ്മുടെ പോയെന്നൊരു പിടിയില്ല. പെട്ടെന്നൊരു മെഡിക്കൽ അടിക്കാൻ നോക്കിയപ്പോഴേ ചെക്കൻ കയറുന്ന. ലാസ്റ്റ് എന്തായാലും ഒരു 89 ഹെഡ്ഷോട്ട് അടിച്ച് പിന്നെ അങ്ങോട്ട് അവനെ പിടിച്ചു. 4 റൗണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഒരൊറ്റ റൗണ്ടും കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. പക്ഷെ ഇത്തവണ ചെറുതായിട്ടൊരു പണി പാളി നിങ്ങൾ കണ്ടോണം. എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയില്ല. നേരെ അടിക്കാൻ നോക്കിയതാണ്.
ഉസി എടുത്തോണ്ട് നിൽക്കുന്നു. നേരെ നിന്ന് ക്യാൻ്റെ മണ്ട ചോട്ടി കയറിയപ്പോൾ അവൻ അവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നേരെ ഫ്രീ സൂട്ടിനെ എടുത്ത് ഒറ്റ കയറി വെച്ച് കൊടുക്കാൻ നോക്കിയിട്ടാണ് പറ്റിയില്ല. അതിന്റെ മണ്ടൻ താഴെ പോന്നു. നേരെ എറിഞ്ഞു. എന്താ അവന് ഡാമേജ് പോലും കിട്ടില്ല. പക്ഷെ ഇവൻ ഇതിലേ വന്നടിക്കുന്നു ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ ഗണ്ണെടുക്കുക, അവൻ നമുക്കിട്ട് ഹെഡ്ഷോട്ട് അടിച്ചു. എന്തായാലും ഇവനെ ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്ന കാര്യമില്ല. എന്തായാലും ഇവനെ അടിച്ച് തൂർക്കിയോ അത് വേറെ കാര്യമാണ്. അവൻ അടിക്കൊണ്ട് ഓടുന്ന വഴി അവസാനം അറിയത്തില്ല. എന്തായാലും ഇത്തവണ എന്ത് കണ്ടെടുക്കണം ഒന്നും നോക്കില്ല. നേരെ MP40 എടുത്തു. നമുക്കിവൻ ആ ക്യാൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്ന് എന്തൊക്കെയോ പണിയുണ്ടെന്ന് തോന്നുന്നു പുള്ളി. എന്തായാലും ഇവനെ കാലിയാക്കിട്ടുന്ന കാര്യമുള്ളൂ. പക്ഷെ ഏറ്റവും ലാസ്റ്റ് റൗണ്ട് നിങ്ങൾ കണ്ടോണം, അവിടാണ് ഒരു വിറ്റ് നടക്കുന്നത്. നേരെ നോക്കിയപ്പോൾ ചെക്കൻ എന്ത് ചെയ്യും? ഇവൻ നേരെ നോക്കി അവിടെ നിൽക്കുന്ന പോലെ അടിച്ച് നേരെ രണ്ടടി കൊടുത്തു. രണ്ടടി കൊടുത്തപ്പോഴും ഇവൻ അനങ്ങുന്നില്ല. ഇവന്റെ എന്ത് പറ്റിയെന്ന് ഒരു പിടിയില്ല. ഈ ചെക്കൻ്റെ കളി കണ്ടിട്ട് ഇറങ്ങി പോകണമെന്ന് അറിയത്തില്ല. എന്തായാലും ലാസ്റ്റ് റൗണ്ടല്ലേ, എൻ്റെ കളി കണ്ടിട്ട് ചെക്കനെ അവസാനം പിടിക്കാൻ പറ്റുന്ന അറിയേ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. നേരെ എൻ്റെ മുന്നിൽ ചെന്ന് രണ്ട് ഇമോട്ടൊക്കെ ഇടുന്നുണ്ട്, ആളാകുന്നുണ്ട്. എന്നിട്ട് അവൻ നമ്മളെ അടിക്കുന്നില്ല. ഇനി ചെക്കൻ്റെ കിളി പോകാനൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അവൻ അടിച്ച് തകർത്ത് തന്നെ പിടിക്കാൻ നോക്കിയതാ. ലാസ്റ്റ് അവനെ അങ്ങനെ പിടിച്ച് നമ്മൾ ഈ കളി ബോയ് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗൈസ്.